ഈ ദുർമന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞ മുട്ട കുഴിച്ചിടാനും കോഴിയെ കുഴിച്ചിടാനും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പരിപാടി നടത്തുന്ന ഈ ഉസ്താദുമാരോടും സ്വാമിമാരോടും പള്ളിയിലച്ചന്മാരോടൊക്കെ പറയാനുള്ളത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ജനങ്ങൾ മിണ്ടാതിരിക്കില്ല. കാരണം ഇതൊക്കെ തട്ടിപ്പാണെന്ന് പൊതുജനങ്ങൾക്ക് പരമാവധി അറിഞ്ഞറിഞ്ഞു തുടങ്ങുകയാണ്. നിങ്ങൾ ഏതോ ഈ ഭൂമി ലോകത്തിന്റെ ഏതോ അറ്റത്തുള്ള ഒന്നും വിവരമില്ലാത്ത ആളുകളുടെ അടുത്തൊക്കെ പോയിട്ട് ഇതൊക്കെ പറഞ്ഞ് പറ്റിക്കുമ്പോൾ അവരറിയാതെ അതിൽപ്പെട്ട് ലക്ഷങ്ങളും കോടികളും ഒക്കെ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് നല്ല സുഖമാണ്. ഇനി അതുണ്ടാവില്ല കേട്ടോ. കാരണം ഇനി നിങ്ങളുടെയൊക്കെ ചെകിടടിച്ച് പൊട്ടിക്കാനുള്ള ആളുകൾ ഉണ്ടാകും. കാരണം നിങ്ങൾ അത്രത്തോളം വലിയ ദ്രോഹം ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരായ മനുഷ്യരുടെ കുടുംബങ്ങളെ ഇല്ലാതാക്കി അവർക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അതാണ് ഇതാണ് അവർ ഇത് ചെയ്തിട്ടുണ്ട് അത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാ രീതിയിലും നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ് നിങ്ങളെപ്പോലെയുള്ള നറികെട്ട വൃത്തികേട് ചെയ്യുന്ന നരഭോജികൾ. പറഞ്ഞു വരുന്നത് ഏലന്തൂരിലെ പത്തനംതിട്ട ഏലന്തൂരിലെ ആ നടുക്കുന്ന സംഭവത്തെക്കുറിച്ചാണ്. രണ്ട് സ്ത്രീകളെ, പത്മ എന്നൊരു സ്ത്രീയെയും റോസ്ലി എന്ന സ്ത്രീയെയും അതിക്രൂരമായി മൃഗീയമായി കൊന്നില്ലാതാക്കിയിരിക്കുന്നു. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ സ്വകാര്യ ഭാഗങ്ങൾ അതിങ്ങനെ കീറി മുറിച്ച് അതിലേക്ക് കത്തി ഇറക്കി ആ സ്വകാര്യ ഭാഗങ്ങൾ ഇങ്ങോട്ട് പുറത്തെടുത്ത് അതിൻ്റെ രക്തമെടുത്തിട്ട് റൂമിലൊക്കെ, അതായത് മുറികളിലൊക്കെ ഇവരിങ്ങനെ തളച്ചു എന്നാ പറയുന്നത്. അതായത് അവിടെയും ഇവിടെയുമൊക്കെ ഈ രക്തം ഇങ്ങനെ കൊണ്ടുപോയി ഒഴിച്ചു. കാരണം ഈ പറയുന്ന ഭഗവത് സിംഗിനും ഭഗവത് സിംഗിന്റെ ഭാര്യയായ ലൈലയ്ക്കും സമാധാനപരമായ സമ്പത്തുള്ള ഐശ്വര്യമുള്ള ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇവർക്ക് ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ജീവിതങ്ങളുടെ രണ്ട് കുടുംബങ്ങളുടെ ഐശ്വര്യമേ ഇല്ലാതാക്കി. എന്നിട്ട് ഇവർ ഐശ്വര്യമായിട്ട് ജീവിക്കാനുള്ള പരിപാടിയായിരുന്നു ഭഗവത് സിംഗിനും ഭഗവത് സിംഗിന്റെ ഭാര്യയായ ലൈലക്കും. എന്നാൽ ഇതിനിടയിൽ വില്ലനായിട്ട് വന്ന ഒരാളുണ്ട്. അതായത് ഭഗവത് സിംഗിനും ലൈലക്കും കുറച്ച് നാളുകളായിട്ട് കുറച്ച് പ്രശ്നങ്ങളാണ്. അവർക്ക് സമാധാനമില്ല, കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്, അവർക്കിടയിൽ ഐശ്വര്യമില്ല, പരസ്പരം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ശ്രീദേവി എന്ന് പറയുന്ന ഒരു ഫേക്ക് I D F ബിയിൽ ഉണ്ടാകുന്നത്. ആ ഐ ഡിയിൽ കുടുംബജീവിതത്തിന്റെ ഐശ്വര്യമുണ്ടാക്കി തരാനുള്ള പണികളൊക്കെ ചെയ്യാൻ അറിയുന്ന ആളുകളുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളായിരുന്നു ഐ ഡിയിൽ ഉണ്ടായിരുന്നത്. ഈ പ്രചരണങ്ങളിൽ ഭഗവത് സിംഗ് പെടുകയും ഭഗവത് സിംഗ് ഈ ഐ ഡിയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരൊരാളുടെ പേര് നിർദ്ദേശിച്ചു കൊടുത്തു. നിങ്ങൾ ഇന്ന ഒരു വ്യക്തിയെ കാണണമെന്ന് പറഞ്ഞു. ആ വ്യക്തിയാണ് ഷിഹാബ് എന്ന് വിളിപ്പേരുള്ള, റാഷിദ് എന്ന് വിളിപ്പേരുള്ള നിലവിൽ പോലീസിന്റെ പിടിയിലായിട്ടുള്ള ഷാഫി. ഈ ഷാഫി അങ്ങനെ ഈ പറയുന്ന ഭഗവത് സിംഗിൻ്റെയും ലൈലയുടെയും വീട്ടിലേക്ക് എത്തുന്നു. ലൈലയുടെയും ഭഗവത് സിംഗിൻ്റെയും വീട്ടിലെത്തിയിട്ട് ഇതിലെടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഐശ്വര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ഭഗവത് സിംഗ് എന്ന് പറയുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ച് ഭഗവത് ഭഗവത് സിംഗിൻ്റെ ഭാര്യയായ ലൈലയുമായിട്ട് ഈ പറയുന്ന ഷാഫി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. അത് ഭഗവത് സിംഗ് ദാ ഇങ്ങനെ കയ്യും കെട്ടി നിന്ന് നോക്കി നിന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഷാഫി അതിന് മറുപടി കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ നല്ലതിനാണ്, പാപമോചനത്തിന്, പാപമോക്ഷത്തിന്, അതായത് ശാപ ശാപങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് വേറിട്ട് പോകാൻ വേണ്ടിയിട്ട്, അത് വിട്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ബന്ധപ്പെട്ടത് എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഭാര്യയുമായിട്ട് ഈ ഷാഫി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഈ ഭർത്താവ് നോക്കി നിന്നു എന്നുള്ളത് ഇയാളൊക്കെ എന്ത്, എനിക്ക് മനസ്സിലാവുന്നില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ഇയാൾ വലിയ എന്തോ കവിയാണ്, അതാണ്, തിരുമ്പൽ വിദഗ്ധനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹൈപ്പുണ്ടായ ആളാണ് ഈ ഭഗവത് സിംഗ് എന്നൊക്കെ പറയുന്നത്. ഇയാൾക്കൊക്കെ എന്ത് വിവരമാണുള്ളത് എന്നാണ് എനിക്കറിയാത്തത്. അങ്ങനെ ഷാഫി പറഞ്ഞു, ഇങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് റോസ്ലി എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്, അവരെ നമുക്ക് കൊണ്ടുവന്നിട്ട് അവരെ ബലി കൊടുത്ത്, അതായത് നരബലി ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പാപമോക്ഷത്തിന് വേണ്ടിയിട്ട് നമുക്കുള്ള തയ്യാറെടുപ്പുകൾ എടുക്കാമെന്ന് പറഞ്ഞ് റോസ്ലിയെ നീലചിത്രത്തിൽ അഭിനയിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ട് നീലചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ഈ പറയുന്ന റോസ്ലിയെ പത്ത് ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ട് ഇവരുടെ വീട്ടിലെത്തിക്കുകയും എന്നിട്ട് ഇവരുടെ വീട്ടിലെ കട്ടിലിൽ കിടത്തിയിട്ട് റോസ്ലിയെ ഈ പറയുന്ന ലൈല കത്തി കുത്തിയിറക്കുകയും അതിനുശേഷം ഈ പറയുന്ന ഇവര് അതിക്രൂരമായ രീതിയിൽ, മൃഗീയമായ രീതിയിൽ സ്വകാര്യ ഭാഗങ്ങളൊക്കെ പറിച്ചെടുത്ത് വളരെ മൃഗീയമായ രീതിയിൽ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് അവസാനം ഇവരുടെ വീട്ടുമുറ്റത്ത് തന്നെ കുഴിച്ചിട്ടു. പക്ഷെ റോസ്ലി അങ്ങനെ ചെയ്തിട്ടും എന്തായില്ല, ഇവരുടെ കാര്യങ്ങളൊന്നും നടന്നില്ല. അടുത്തതായിട്ട് പത്മ എന്ന് പറയുന്ന ഒരാളുടെ ഊഴമാണ് എത്തിയത്. അപ്പോൾ ഈ ഷിഹാബ്, അതായത് ഷാഫി എന്ന് പറയുന്ന വ്യക്തി ഇവരോട് വീണ്ടും പറയാണ്, റോസ്ലിയെ ഇല്ലാതാക്കിയിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾക്ക് ഒരുപാട് ശാപമുണ്ട്, അത് പോകണമെന്നുണ്ട് എങ്കിൽ ഇനിയൊരു ബലി കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലോട്ടറി വിൽപ്പനക്കാരിയായ പത്മയെ ഈ പറയുന്ന ഷാഫി പത്തനംതിട്ടയിലേക്ക് എത്തിക്കുന്നു. അവിടെ വെച്ചിട്ട് വീണ്ടും ഈ വീട്ടിലേക്ക് എത്തുന്നു, ഭഗവത് സിംഗിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ വെച്ചിട്ട് പത്മയെയും റോസ്ലിയെ ചെയ്തതുപോലെ സമാനമായ രീതിയിൽ, മൃഗീയമായ രീതിയിൽ, അതിക്രൂരമായ രീതിയിൽ കൊന്നില്ലാതാക്കിയതിനു ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് സ്വന്തം വീട്ടുവളപ്പിൽ കുഴിച്ചു മൂടുന്നു. ഇത് ദുർമന്ത്രവാദത്തിൻ്റെയും ഈ എന്താ പറയുന്നത് ഈ വൃത്തികെട്ട പരിപാടിയുടെ ഭാഗമായിട്ട് നടന്ന ഒരു സംഭവമാണ്. ഇതെല്ലാ മതങ്ങളിലുമുണ്ട്. ദയവ് ചെയ്തിട്ട് ഇത്തരം ആളുകളുടെ കെണിയിലൊന്നും പെട്ടുപോകരുത്. കേരളത്തിൽ ഒരുപാട് മിസ്സിംഗ് കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നടുക്കുന്ന വിവരങ്ങളൊക്കെ നമ്മുടെ കൈവശം എത്തിച്ചേരും. അപ്പോൾ ഈ പറയുന്ന നിലവിലിപ്പോൾ ഷാഫിയെ പിടിക്കാനുള്ള കാര്യം കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പത്മ ഷാഫിയെ വിളിച്ചിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഷാഫിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയം പുറത്തു വരുന്നത്. ഈ ഭഗവത് സിംഗിനെ കുറിച്ചും ഭാര്യ ലൈലയെക്കുറിച്ചൊക്കെ നാട്ടുകാർക്ക് ആയിരം നാവാണ്. അവരൊന്നും ചെയ്യില്ല, അവർ നല്ലവരാണ് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ദുർമന്ത്രവാദവും മന്ത്രവാദവും എന്നൊക്കെ പറയുന്നത് വെറും നാടകമാണ്.
തട്ടിക്കൂട്ട് പരിപാടിയാണ്. അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. അതിലൊന്നും പെട്ടുപോയിട്ട് ദയവ് ചെയ്തിട്ട് അവസാനം കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇതൊരു പാഠമാണ്. ഇനിയെങ്കിലും മലയാളികൾ പഠിക്കുക. ഈ ദുർമന്ത്രവാദം എന്നൊക്കെ പറയുന്നത് വെറും മോശമായ പരിപാടിയാണ്. അത് വെറും ഒരു തരത്തിലും ലോജിക്കില്ലാത്ത പരിപാടിയാണ് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. News desk Public Kerala.